ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, നല്ലൊരു ക്രിസ്മസ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ക്രിസ്മസിന്റെ ഒരു വീഡിയോ ആണ്. ക്രിസ്മസ് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ക്രിസ്മസ് ആയിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും പോലെ തന്നെ ജസ്റ്റ് ഒരു ദിവസം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ ഞാൻ സെയിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേട്ടോ. കുറച്ചൊക്കെ സെയിലായി, കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ സെയിലായി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഞാൻ ക്രിസ്മസിന്റെ ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പുൽക്കൂടും റീത്തും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ ക്രിസ്മസിന്റെ സെയിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ സെയിലും കാര്യങ്ങളൊക്കെ നടന്നു. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നടന്നു. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ഇത്രയും സംഭവങ്ങളെന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ പാ ട്രാക്കിംഗ് റെസിപ്റ്റുകളാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷത്തെ മൊത്തത്തിലുള്ള ട്രാക്കിംഗ് റെസിപ്റ്റുകളാട്ടോ. നമുക്ക് ഇത്രയും ഓർഡേഴ്സ് വന്നായിരുന്നു. ഇത് ഇതിൽ കൂടുതൽ ഓർഡേഴ്സ് വന്നായിരുന്നു. കുറച്ച് ട്രാക്കിംഗ് റെസിപ്റ്റുകൾ മാത്രമേ എന്റെ കയ്യിലുള്ളൂ. ഞാൻ ഒരു സമയമായപ്പോഴത്തേക്ക് ഞാനിത് പിന്നെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. അപ്പം ഈ ഇത് മൊത്തവും ട്രാക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ അച്ഛനാണെങ്കിൽ കടയിൽ നിന്നാണെങ്കിൽ ഇതുപോലെ അച്ഛൻ സൂക്ഷിച്ച് വെച്ചിരുന്ന ട്രാക്കിംഗ് റെസിപ്റ്റുകളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതെല്ലാം കൂടെ വെക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ മൊത്തത്തിൽ നിറയും. അപ്പം അത്രമാത്രം സെയിൽ നമുക്ക് നടന്നു. പക്ഷെ അതിനനുസരിച്ച് നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് എന്തെങ്കിലുമൊക്കെ മേക്കിംഗ് വീഡിയോ ഇങ്ങനെ ചെയ്യണം ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ച് ഞാനിങ്ങനെ ആംഗ്ലറ്റിന്റെ വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു ഓർഡർ വന്നായിരുന്നു, ചെലങ്കയുടെ ബീഡ്സ് വെച്ചിട്ട് ത്രെഡിന്റെ ആ ഒരു ആംഗ്ലറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ത്രെഡ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. ഇതിന് ഇതിനെന്താ പറയുന്നത്, സാറ്റിൻ ത്രെഡെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. അത് പിന്നാണെങ്കിൽ ചിലങ്കയുടെ ബീഡ്സൊക്കെ ആണെങ്കിൽ മോത്തിയിൽ കിട്ടും കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ മിക്കവാറും ചിലങ്കയുടെ ബീഡ്സൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ ഒറ്റ ഇതിലായിരുന്നു ചെയ്തത്. പിന്നെ കസ്റ്റമർ പറഞ്ഞു ഒരു ത്രെഡ് പ്ലെയിനായിട്ട് ഇട്ടിട്ട് അങ്ങനെ രണ്ട് ഇതായിട്ട് ഓ അങ്ങനെ രണ്ട് ഇതായിട്ട് ചെയ്യാം. പിന്നെ ആണെങ്കിൽ അവർക്കൊരു കസ്റ്റമറിനാണെങ്കിൽ ഒരു ബ്രേസ്ലെറ്റ് കൂടെ വേണമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വലിയ രുദ്ര എയ്റ്റിന്റെ രുദ്രാക്ഷം ബീഡ്സ് വെച്ചിട്ടാണ്, ഇത് ഒറിജിനൽ അല്ല കേട്ടോ, ഒറിജിനൽ അല്ല, ഒറിജിനൽ ടൈപ്പ് അല്ല. അപ്പം രുദ്രാക്ഷം ബീഡ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെന്താണ്, പിന്നെ എല്ലാവരുടെയും എല്ലാവരുടെയും ക്രിസ്മസ് എല്ലാവരും അടിച്ചു പൊളിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും നല്ല രീതിയിൽ അടിച്ചു പൊളിക്കണം. കാരണം നമുക്ക് അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന അവസരം ഒരിക്കലും നമ്മൾ കളയരുത്. നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് അടിച്ചങ്ങ് പൊളിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെന്താണ്, പിന്നെ പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വർഷം നെക്സ്റ്റ് ഇയർ ഇനി എന്താകും എങ്ങനെയാകും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഒന്നും ഞാനങ്ങോട്ട് പ്രഡിക്റ്റ് ചെയ് അങ്ങനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് ഒന്നും പോകുന്നുമില്ല, പ്രതീക്ഷയൊന്നും പോകുന്നുമില്ല. എല്ലാ ദിവസവും പോലെ തന്നെ നല്ല രീതിയിൽ പോട്ടെ എന്നങ്ങനെ വിചാരിക്കുന്നത്. അപ്പം നാളത്തെ ഇനി നാളെ നമുക്കിനി മേക്കിംഗ് വീഡിയോസൊന്നും അങ്ങനെ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ ത്രീ ലെയറിൻ്റെയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ പിന്നെ ഇടയ്ക്കായപ്പോഴത്തേക്കും എൻ്റെ മൂഡൊക്കെ പോയി. പിന്നെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു കോൺസെൻട്രേഷനും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നല്ല രീതിയിൽ എടുത്തില്ലെങ്കിൽ നമുക്ക് നമ്മൾ നല്ല രീതിയിൽ ചെയ്തെടുത്തില്ലെങ്കിൽ നമുക്ക് തന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് ത്രീ ലെയർ ചെയ്യുന്ന ബ്രേസ്ലെറ്റിൻ്റെ മേക്കിംഗ് ആണ്. ഇതിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ അത്ര ഓക്കെ അല്ലായിരുന്നു. ഓക്കെ അല്ലാതെ മീൻസ് നമുക്ക് എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചിലപ്പം ചെറിയ വിഷമങ്ങൾ വരും, ചെറിയ സങ്കടങ്ങളൊക്കെ വരും. അതൊക്കെ ഇങ്ങനെ അതൊന്നും കാര്യമായിട്ടുള്ള സങ്കടങ്ങളൊന്നുമല്ല, എന്നിരുന്നാൽ പോലും നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പം നമുക്കിങ്ങനെ ഓരോരോ തോന്നലുകളും ഒക്കെ വരത്തില്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു ഇതിൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കക്ഷീണമായിരുന്നു. ഇനിയിപ്പോൾ ഒരു ബൾക്ക് ഓർഡർ കുറേ എണ്ണം നമുക്കിങ്ങനെ വന്ന് കിടപ്പുണ്ട്. അതൊക്കെ ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ട് പതുക്കെ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഓർഡേഴ്സ് എല്ലാം നമുക്ക് ഈ ട്യൂസ്ഡേയിലേ അയക്കാൻ പറ്റത്തുള്ളൂ, കാരണം ഒരു ദിവസം ലീവല്ലേ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് അയക്കുന്നതെന്നുള്ളത്. ഞാനാണെങ്കിൽ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. കൂടുതൽ ആൾക്കാരും പോസ്റ്റ് വഴി മതിയെന്നാണ്. അപ്പോൾ അതാകുമ്പോൾ വീട്ടിൽ കൊണ്ടുവരും, രജിസ്റ്റേർഡാണ് അയക്കുന്നത്, സ്പീഡ് പോസ്റ്റും അയക്കാം. പിന്നെ ഡി ടി ഡി സി അയക്കാൻ പറയുന്നവരാണെങ്കിൽ ഡി ടി ഡി സി അയക്കും. പിന്നെന്താണ്, പിന്നെ ചിലർ പിന്നെ ഡി ടി ഡി സിക്ക് കുറച്ച് ചാർജാട്ടോ ഇവിടെ. പെട്ടിക്കണക്കിനാണ്, പെട്ടിയുടെ സൈസ് അനുസരിച്ചാണ് ഇവിടെ ശരിക്കും ചാർജ് വരുന്നത്. വെയിറ്റ് അല്ല കേട്ടോ, പെട്ടിയുടെ സൈസ് അനുസരിച്ചാണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സാധാരണ പോസ്റ്റ് ഓഫീസിലൊക്കെ വെയിറ്റ് അനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പം വെയിറ്റ് അനുസരിച്ചുള്ള ആ ഒരു ക്യാഷ് നമ്മൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കും. എന്നിട്ട് നമ്മൾ പാക്കിംഗ് ചാർജും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചാർജ് വെക്കുന്നത്. അത് പലയിടത്തും പല റേറ്റിലായിരിക്കും. ചിലയിടത്ത് അമ്പതായിരിക്കും, ചിലത് നാൽപ്പത്തിരണ്ടായിരിക്കും. ഇപ്പം എനിക്കൊന്ന് പോസ്റ്റൽ ചാർജ് കൂട്ടിയിട്ടുണ്ട്. പണ്ടത് നാൽപ്പതെങ്ങാണ്ടായിരുന്നു, ഇപ്പം അത് അമ്പതിലോട്ടായിട്ടുണ്ടത്. അത് പല പിന്നെ പല പല ഡിസ്റ്റൻസ് കൂടുന്തോറും വ്യത്യാസം വരും കേട്ടോ. കാരണം ഇപ്പം വെളിയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇൻ്റർനാഷണലും അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ചാർജ്, ഞാനങ്ങനെ ഇൻ്റർനാഷണൽ അയക്കത്തില്ല കേട്ടോ. ഇൻ്റർനാഷണൽ ഞാനങ്ങനെ അയച്ചിട്ടില്ല. കൂടുതൽ ആൾക്കാരും നാട്ടിലോട്ട് അയക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇൻ്റർനാഷണൽ അയക്കുമ്പോഴാണെങ്കിൽ നമുക്ക് ഭയങ്കര ചാർജായിരിക്കും നമുക്ക്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ ബൾക്കായിട്ട് ഐറ്റംസ് എടുക്കണം എങ്കിൽ മാത്രം. ഇപ്പം ഞാനാണെങ്കിൽ ഈ ഇടയ്ക്കൊരു ഖത്തറിൽ നിന്നൊരു ഓർഡർ വന്നായിരുന്നു. അപ്പോൾ ഖത്തറിൽ അങ്ങോട്ട് ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുന്നതിന് തന്നെ നമുക്കൊരു മൂവായിരത്തി സംതിങ് ആണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പം നമ്മൾ അത്രയ്ക്ക് ബൾക്ക് ഓർഡേഴ്സ് വരുമ്പോൾ എടുത്താൽ മാത്രം നമുക്കതൊക്കെ നമുക്ക് ഇന്ത്യൻ ഇന്ത്യൻ പോസ്റ്റിൻ്റെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു വെബ്സൈറ്റ് കാണുമ്പോൾ നമുക്കതെല്ലാം നമുക്ക് ആ ഒരു റേറ്റും കാര്യങ്ങളും ഓരോ കൺട്രീസിലോട്ടും അയക്കുന്നതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ട്, ഇതൊന്നും എനിക്കാരും പറഞ്ഞു തന്നൊന്നും അല്ല കേട്ടോ. ഞാനിങ്ങനെ സ്വയം ഇങ്ങനെ, എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ട്രാക്കിംഗ് റെസിപ്റ്റിലുള്ള ട്രാക്കിംഗ് I D പോലും എന്താണ് കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ പോലും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മളതൊക്കെ ഇങ്ങനെ തന്നെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ ചെയ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ആരാ ആരാണെങ്കിലും ആർക്കും ഒരു കാര്യവും അറിയത്തില്ല. ഇപ്പം ചിലരൊക്കെ എന്നോട് ഒരു ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കും ആ സംശയങ്ങളൊക്കെ എങ്ങനെ പറഞ്ഞു തരണമെന്നുള്ള കാര്യം എനിക്കും അറിയത്തില്ല. അപ്പം നമ്മളത് തന്നെ കണ്ടുപിടിച്ച് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ഇതുപോലെ ഈ ഒരു ബ്രേസ്ലെറ്റ് വലുത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ചെറുതിലാണ് ഞാൻ ആ കുട്ടിക്ക് ഞാൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് കുറച്ച് വലിയ സൈസ്, പക്ഷെ നല്ല രസമാണിത് കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ത്രീ ലെയർ ഇങ്ങനെ നമ്മൾ ചോക്കർ പോലൊക്കെ കിടക്കുന്ന പോലെ. അപ്പം ആദ്യം ഞാൻ ഇങ്ങനെ ആട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഞാനിത് മാറ്റുന്നുണ്ട്, ഇത് മാറ്റി വേറെ ചെയ്തത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തം ഇതിൽ ഇതിനകത്തായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മനസ്സത്ര കോൺസെൻട്രേറ്റഡ് അല്ലായിരുന്നത് കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചുമ്മാ ഒരു വീഡിയോ ആട്ടോ, ചുമ്മാ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. ബൈ.